ഓം ശാന്തി. നാലു ഭാഗത്തു നിന്നും ബുദ്ധിയെ വേർപെടുത്തി ഞാൻ സ്വയം തന്നെ തന്നെ കാണുകയാണ്. ഈ ദേഹത്തിൽ ഭ്രുകുടി ആസനത്തിലിരിക്കുന്ന ഞാൻ ജ്യോതി ബിന്ദു ആത്മാവാണ്. ഈ സൃഷ്ടി ഡ്രാമയിൽ ഞാൻ ആത്മാവ് അനേക ദേഹരൂപി വസ്ത്രങ്ങൾ ധാരണ ചെയ്ത് അനേക ജന്മങ്ങളെടുത്തു. ഇതെൻ്റെ അന്തിമ ജന്മമാണ്. ഇപ്പോൾ 84 ജന്മങ്ങളുടെ കളി പൂർണ്ണമായി. ബാബ വന്നിരിക്കയാണ് എന്നെ തിരികെ കൊണ്ടുപോകാൻ. എനിക്ക് ബാബയുടെ കൂടെ വീട്ടിലേക്ക് പോകണം. അതിനാൽ പഴയ ലോകത്തോട് എനിക്ക് ഒരു ബന്ധവുമില്ല. എല്ലാം മറന്ന് കേവലം ബുദ്ധിയിൽ ഒരു ബാബയുടെ ഓർമ്മ മാത്രം. സർവതും മറന്ന് ബുദ്ധിയിൽ ഒരേ ഒരു ബാബ മാത്രം. ഇപ്പോൾ എനിക്ക് ഒരു ബാബയോടാണ് പ്രീതബുദ്ധിയുള്ളത്. ബാബയോടെനിക്ക് സത്യമായ പ്രീതിയുണ്ട്. ഒരു ബാബയുടെ പ്രീതിയിൽ ഞാൻ ലൗലീനമാകുന്നു. സത്യമായ പ്രീതി വെച്ച് പഴയ ലോകത്തോടും പഴയ ശരീരത്തോടും സ്നേഹമില്ലാതാകുന്നു.
ജീവിച്ചിരിക്കെ മരിച്ചുകൊണ്ട് എനിക്കാരോടും സ്നേഹമില്ല. ആത്മാവിൻ്റെ സ്നേഹം ഒരു പരമാത്മാവിനോട് മാത്രം. പ്രീതബുദ്ധിയായി ഞാൻ എൻ്റെ ബുദ്ധിയോഗം ഒരു സർവശക്തിവാൻ ബാബയോട് ചേർക്കുന്നു. സർവശക്തിവാൻ shiva baba യുടെ മുഴുവൻ ശക്തികളും ഇപ്പോൾ എന്നിലേക്ക് വന്നിരിക്കുകയാണ്. ഞാൻ ശിവശക്തിയാണ്, സദാ വിജയിയാണ്, ബാബയോട് പ്രീതിയാണ്. ഞാൻ വിജയമാലയിലെ മണിയാകുന്നു, പ്രീതബുദ്ധി ആത്മാവാകുന്നു. പുതിയ ലോകമുണ്ടാക്കുന്ന ബാബയോട് ഞാൻ പ്രീതി വയ്ക്കുന്നു. പുതിയ ലോകത്തോടും പ്രീതിയുണ്ട്. ഇപ്പോൾ മനസ്സിൽ ഒരേ ഒരു ധ്വനിയാണ്, വീട്ടിലേക്ക് മടങ്ങണം, പിന്നീട് പുതിയ ലോകത്തേക്ക്, സ്വർഗത്തിലേക്ക് വരണം. ഞാൻ ദേഹാഭിമാനമാകുന്ന അസുഖത്തെ ഉപേക്ഷിച്ച് പ്രീതബുദ്ധിയുള്ളവരാകുന്നു. എൻ്റെ പെരുമാറ്റത്തെ നല്ലതാക്കുന്നു. അപാരമായ സന്തോഷത്തിലും ലഹരിയിലുമിരിക്കുന്നു. ഞാൻ ബാബയെ യഥാർത്ഥ രീതിയിൽ അറിഞ്ഞ് ഓർമ്മിക്കുന്നു. ഹൃദയം കൊണ്ട് ബാബയുടെ മഹിമ പാടുന്നു. ഞാൻ പഠിപ്പിൽ പൂർണ്ണ ശ്രദ്ധ വയ്ക്കുന്നു. എൻ്റെ വാർത്തകൾ ബാബയ്ക്ക് തീർച്ചയായും നൽകുന്നു. ബാബ പറയുകയാണ്, വിനാശകാലേ വിപരീത ബുദ്ധിയാണ്. നിയമാനുസരണം ബാബയോട് പ്രീതിയില്ല. ബാബയെ ഓർമ്മിക്കുക എന്നത് ഗുപ്തമായ കാര്യമാണ്.
സേവനം ചെയ്യുന്ന കുട്ടികൾക്ക് മറിഞ്ഞിരിക്കാൻ സാധ്യമല്ല. ജ്ഞാനത്തിൻ്റെ തലതിരിഞ്ഞ ലഹരി കയറുമ്പോൾ അഹങ്കാരമുണ്ടാകുന്നു. ഞാൻ വിശ്വത്തിൻ്റെ രാജ്യപദവി നേടുന്നതിനായി രാജയോഗം പഠിക്കുന്നു. ആദ്യമായി വരുന്നവർക്ക് രണ്ടച്ഛൻ്റെ പരിചയം നൽകുന്നു. ബാബ സ്വയം തൻ്റെ പരിചയം നൽകുന്നു. ബാബ സദാ പരമധാമത്തിൽ കഴിയുന്നു. അതിനാൽ ബാബയെ പരമാത്മാവെന്ന് വിളിക്കുന്നു. ബാബ സദ്ഗതിദാതാവാണ്. സദാ ശിവനെന്ന് വിളിക്കുന്നു. അവസാനമാകുമ്പോൾ മായാജീത്താകും. രാവണരാജ്യം അവസാനിക്കും. പിന്നീട് ഞാൻ പുതിയ ലോകത്തിൽ രാജ്യം ഭരിക്കും. ഞാൻ സ്വദർശന ചക്രധാരിയായി ബുദ്ധിയെ സദാ സേഫാക്കി വയ്ക്കുന്നു. ഞാൻ മൃത്യുലോകത്തിൽ നിന്നും ബാബയെ വിളിക്കുന്നു. ബാബ വന്ന് ഞങ്ങൾ പതിത ആത്മാക്കളെ പാവനമാക്കൂ, പാവന ലോകത്തേക്ക് കൊണ്ടുപോകൂ എന്ന്. എൻ്റെ ഓർമ്മയിലുണ്ട്, ഞാൻ 5000 വർഷങ്ങൾക്ക് മുമ്പ് പുതിയ പാവന ലോകത്തിലായിരുന്നു. അതിനെയാണ് സത്യുഗമെന്നു പറയുന്നത്. ഞാൻ ശരീരത്തിൽ നിന്നും വേർപെടാനുള്ള പഠിപ്പ് ബാബയിൽ നിന്നും പഠിക്കുന്നു. ആത്മാവ് ശരീരത്തിൽ നിന്നും വേറെയാണ്, പരമധാമത്തിൽ വസിക്കുന്നു. കർമ്മം ചെയ്യാൻ വേണ്ടി ഒരു ശരീരം ഉപേക്ഷിച്ച് മറ്റൊന്നെടുക്കുന്നു.
സൃഷ്ടിയുടെ ചക്രം ഇവിടെ കറങ്ങുന്നു. ഞാൻ ബാബയെയും അറിയുന്നു, സൃഷ്ടിചക്രത്തെയും അറിയുന്നു. ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും രഹസ്യവും ബാബ മനസ്സിലാക്കി തന്നു. ഞാൻ ബുദ്ധിയെ വിചാരസാഗരമഥനത്തിൽ ബിസിയാക്കി സ്വയം സ്വയത്തെ സുരക്ഷിതമാക്കി വയ്ക്കുന്നു. അനാവശ്യ കാര്യങ്ങൾ സംസാരിച്ച് ബുദ്ധിയെ വ്യർത്ഥമാക്കുന്നില്ല. ബാബ എന്താണോ പഠിപ്പിക്കുന്നത് അത് പഠിക്കുന്നു. അവസ്ഥയെ അചഞ്ചലവും ദൃഢവുമാക്കി മായയുടെ ശക്തിയിൽ നിന്നും രക്ഷപ്പെടുന്നു. ബാബ എനിക്ക് വരദാനം തന്നിരിക്കുന്നു, സർവരുടെയും സഹയോഗിയായി ഭവിക്കൂ എന്ന്. ബ്രഹ്മ ബാബയ്ക്ക് സമാനം ഞാൻ ലക്ഷ്യത്തെ ലക്ഷണത്തിലേക്ക് കൊണ്ടുവന്ന് പ്രത്യക്ഷ സാമ്പിളായി മാറുന്നു. ഞാൻ ബ്രഹ്മ ബാബയെ പിന്തുടരുന്നു. കർമ്മങ്ങളിലൂടെ ഞാൻ ഗുണമൂർത്തിയാകുന്നു. മറ്റുള്ളവർക്ക് കൂടി ഗുണങ്ങൾ ധാരണ ചെയ്യുന്നു, ഗുണദാനം ചെയ്യുന്നു. ആദ്യം സ്വയത്തെ ഗുണമൂർത്തിയാക്കി മാറ്റുന്നു. സർവരുടെയും നിരാശകളാകുന്ന അന്ധകാരത്തെ ഇല്ലാതാക്കുന്നവർ തന്നെയാണ് ജ്ഞാനദീപങ്ങൾ. ഓം ശാന്തി.